രണ്ടാം നിലയ്ക്കും ഗ്രൗണ്ട് ഫ്ലോറിനും ഇടയിൽ വെച്ചാണ് ലിഫ്റ്റ് നിശ്ചലമായത് തുടർന്ന് സണ്ണിയുടെ കടയിലെ ജീവനക്കാരെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു ഇദ്ദേഹത്തിന് ലിഫ്റ്റ് കമ്പനി അത്യാവശ്യം പരിശീലനം നൽകിയിരുന്നു കമ്പനിക്കാരൻ കമ്പനി ടെക്നീഷ്യനെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് കൺട്രോൾ പാനിലെ സ്വിച്ചുകൾ ഉപയോഗിച്ച് ലിഫ്റ്റ് പ്രവർത്തിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു മാനുവൽ റെസ്ക്യൂ എന്ന് കാര്യമാണ് അപ്പോൾ അതില് അത് ചെയ്തതിലുള്ള ഒരു പിഴവാണ് എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പം അന്വേഷണം കഴിഞ്ഞാലാണ് അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഇത് നമുക്ക് ഒരു ബ്രേക്ക് റിലീസ് ചെയ്യാൻ നോക്കി ശ്രമിച്ചു അപ്പോൾ ഈ കൗണ്ടർ വെയ്റ്റിൻ്റെ വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഈ കാർ മുകളിലേക്ക് മുള്ളിക്കും കൗണ്ടർ വെയിറ്റ് തഴയ്ക്ക് വരും ഇതേ തുടർന്ന് ലിഫ്റ്റ് അതിവേഗം മുകളിലേക്ക് കുതിച്ചു കെട്ടിടം ഉൾപ്പെടെ കുലുങ്ങുന്ന രീതിയിലാണ് ലിഫ്റ്റ് നാലാം നിരയുടെ മുകളിൽ ഇടിച്ചുനിന്നത് ഫയർഫോഴ്സിന് സഹായത്തോടെ ലിഫ്റ്റിന്റെ വാതിൽ വെട്ടിപ്പൊളിച്ചാണ് സണ്ണിയെ പുറത്തെടുത്തത് തലയ്ക്കും നാടിക്കും ഏറ്റ ഗുരുതര പരിക്കാണ് മരണത്തിന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന് പുറമെ ലിഫ്റ്റ് കമ്പനിയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് അടുത്ത ദിവസം സർക്കാരിന് കൈമാറും കട്ടപ്പന പോലീസും അസ്വാഭാവിക മരണത്തിന് കേസെടുത്തോ അന്വേഷണം നടത്തുന്നുണ്ട് സണ്ണി ഫ്രാൻസിസിന്റെ മൃതദേഹം സംസ്കരിച്ചു ന്യൂസ് ബ്യൂറോ കട്ടപ്പന